ഹായ്, അസ്സലാമു അലൈക്കും. Welcome back CHEPPYS KITCHEN. ഇന്ന് ഞാൻ ചക്ക വറുത്തതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയാണ് ഇത്. അതിനു വേണ്ടി തന്നെ ഞാനൊരു ചക്ക കുരു അതിൻ്റെ ചുളയെല്ലാം മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. ഇനി ഇതാ ഈ കുക്കറിലേക്ക് ഇട്ടിട്ട് ഞാനിത് വേവിച്ചെടുക്കുകയാണ്. നല്ല മൂത്ത ചക്കയാണ്. ഇതിങ്ങനെ വറുത്താൽ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇത് ചക്ക ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ഇതിൽ മുങ്ങുന്ന തരത്തിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ചക്കക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഞാനിതിൽ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിത് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിലടിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ചക്ക നന്നായിട്ട് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതൊരു 4 വിസിലടിഞ്ഞിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ തന്നെ ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല വെന്തടിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചക്കയാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് തന്നെയുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാനായി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 2-3 വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെന്ത് വന്ന ചക്ക ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചക്ക ഫുള്ളും ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിതാ ഒരു തേങ്ങന്റെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയെല്ലാം നല്ലോണം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. നല്ല വെന്തടിഞ്ഞ് വന്നിട്ടുണ്ട് ചക്ക. അപ്പോൾ ഇത് എൻ്റെ ചക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് വിളമ്പുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വളരെ ഹെൽത്തിയാണ് ചക്ക. അപ്പോൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും.